ഒന്ന് കൈയടിച്ച് സ്വീകരിക്കും. ആദ്യ സെമി ഫൈനൽ പോരാട്ടം ഇതാ.
ആദ്യ സെമിഫൈനൽ ഇവിടെ ആരംഭിച്ചിരിക്കും. പ്രിയമുള്ളവരെ, വെമ്പായത്തിന്റെ രണ്ട് കരുത്തുറ്റ പ്രതിഭാശാലികൾ ഇതാ ശ്രദ്ധയെ മുന്നിൽ പ്രണയിച്ചുകൊണ്ട് വാവി സുധയും സുനിയും സന്തോഷും മകേഷും രഞ്ജിത്തും സുധീകൻ ഇതാ സജയൻ മുന്നിൽ നയിച്ചുകൊണ്ട് അനൂപ് വിഷ്ണു നിസാറും രാഹുലും സജയൻ നൂറുദ്ദീനും ശബനും മാറ്റിവെച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം ആദ്യ സെമിഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ,
അത് കൈയടിച്ച് സ്വീകരിക്കും. കടൽ കടന്നു വരുന്ന അധിനിവേശ ശക്തികളെ നെഞ്ചുവിരിച്ച് പോരാട്ടം നടത്തി സാമ്രാജ്യം കാൽക്കീഴിലാക്കി ചിരദേശങ്ങൾ വെട്ടിപ്പിടിച്ച് സ്വന്തം മണ്ണിൽ നിലനിൽപ്പിന്റെ പടയോട്ടത്തിന്റെ പട്ടുറുമാൽ തുന്നിച്ചേർത്ത അനന്തപുരിയുടെ ചിറക് സേകൽ പൂക്കളും ക്ലാസിക്കും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം അത് കൈയടിച്ചു കൊടുക്കും.
അതിമനോഹരമായ ആദ്യ സെമിഫൈനൽ. പ്രിയമുള്ളവരെ, എത്രയോ പോരാട്ട വേദികൾ താണ്ടി വന്ന രണ്ട് ടീമുകളാണ് ഈ ദീപക്കാഴ്ച ദിവസം തന്നെ, ദീപാവലിയുടെ ദിവസം തന്നെ ഇപ്പോൾ മുക്കന്നൂർ ക്ലാസിക്കിന്റെ സ്നേഹപ്പൂക്കൾ അണിയിച്ചൊരുങ്ങിയ അഖില കേരള വടംവലി മത്സരത്തിന് ആദ്യ സെമി ഫൈനൽ മിനിറ്റുകൾ പാസ് ചെയ്തിരിക്കുന്നു. അതിമനോഹരമായ രണ്ട് ടീമുകളാണ് ഇപ്പോൾ.
തീർച്ചയായും വാശിയേറിയ പോരാട്ടം.
കഴിഞ്ഞ റൗണ്ടിൽ പ്രൈസുകളായിട്ട് പുറത്തുള്ള ടീമുകൾ ക്യാപ്റ്റന്മാർ അടിയന്തരമായി
സംഘാടക സമിതി ഓഫീസിലെത്തിക്കും.
1111 രൂപ വാങ്ങിയ നാല് ടീമുകൾ അടിയന്തരമായി സ്റ്റേജിൽ റിപ്പോർട്ട്.
ക്യാപ്റ്റന്മാരെ കൂടി വാശിയേറിയ പോരാട്ടം ഇതാ. നേടുന്ന പതുക്കനെ പിടിച്ച് ഉയർത്തിക്കൊണ്ട് Hercules Vembayam അത് കൈയടിച്ചു കൊടുക്കും.
അതേ മനോഹരമായ പോരാട്ടം ഇവിടെ തുടരുകയാണ്.
സാറ്
രണ്ട് സുപ്രീം, രണ്ട് പവർ ടീമുകൾ ലീഡ് തിരികെ പിടിച്ചിരിക്കുന്നു. ഹെർക്കുലീസ് വെമ്പായം. കാണികളെ കൈയടിച്ച് സ്വീകരിക്കും. വാശിയേറിയ പോരാട്ടങ്ങളോടെ തുടരുകയാണ് രണ്ട് സുപ്രീം പവർ രണ്ട് ടീമുകൾ. ഗാന്ധിജി പദയാത്ര നടത്തിയ സ്ഥലമാണ് വേറ്റനാട്. അവിടെ നിന്നാണ് ഇപ്പോൾ TVM boys എത്തിയിരിക്കുന്നത്. ഒരു സമയത്ത് പോരാട്ടങ്ങളുടെ തീപ്പന്തങ്ങളായി മാറിയ TVM ബോയ്സിനെതിരെ കിരീടങ്ങളിൽ നിന്ന് കിരീടങ്ങളിലേക്ക് ചെമ്പൻ കുതിരകളെ പോലെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഹെർക്കുലീസ് നയന മനോഹരമായ മത്സരത്തിന് പേര് കേട്ട ടീം.
അത് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം ഇതാ. മുക്കന്നൂർ അങ്കത്തെടുത്ത ചൂട് പിടിക്കുന്നു. അത് കൈയടിച്ചു കൊടുക്കും. ആദ്യ സെറ്റ് ഇതാ വിജയിച്ചു. വാശിയേറിയ രണ്ടാം സെറ്റ് പോരാട്ടം അത് കൈയടിച്ചു കൊടുക്കും. ഓടിയതിനും വാശിയേറിയ പോരാട്ടം ഇതാ. ആവേശോജ്വലമായ ആദ്യ സെമി ഫൈനൽ രണ്ടാം സെറ്റ് പോരാട്ടം എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കും.
അതിമനോഹരമായ രണ്ടാം സെമി, ആദ്യ സെമി രണ്ടാം സെറ്റ് മത്സരം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ ലീഡ് പതുക്കെ ഉയർത്തിക്കൊണ്ട് ഹെർക്കുലീസ് വെമ്പായം the lions വേറ്റനാടിനെ കാണികളെ കൈയടിച്ച് സ്വീകരിക്കൂ.
തീർച്ചയായും
TVM boys വെമ്പായത്തിനെതിരെ നമുക്ക് ഇപ്പോൾ ഹെർക്കുലീസ് വെമ്പായം മുന്നിട്ട് നിൽക്കുന്നു.
ഓപ്പൺ ഓടില്ല.
അതിമനോഹരമായ മത്സരം ഇവിടെ തുടരുകയാണ്.
ലീഡ് പിടിച്ചു നിർത്തിക്കൊണ്ട്
Hercules Vembayam സ്നേഹപ്പൂക്കൾ ക്ലാസിക് അണിയിച്ചൊരുക്കിയ അഖിലകേരള വടംവലി മത്സരത്തിന്റെ ഫൈനൽ.